ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിത്യ വഴുതനങ്ങ വിളവെടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നിത്യവഴുതനങ്ങയാണ് കേട്ടോ. ഒരുപാട് പിടിച്ച് ഒരുപാട് കിട്ടിയായിരുന്നു. അപ്പം ഇതൊന്ന് പിച്ചിയെടുക്കാം. ഇവിടെയൊക്കെ നിപ്പുണ്ട്. ഒരുപാട് കിട്ടിയായിരുന്നു നിത്യവഴുതനങ്ങ. നിത്യവഴുതനങ്ങ തോരൻ വെക്കാനും മെഴുക്ക് പുരട്ടാനും നല്ല ബെസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കിരിക്കുന്നതും കൂടെ ഒന്ന് പിച്ചാം. മുറ്റിക്കഴിഞ്ഞാൽ കൊള്ളത്തില്ല, മുറ്റുന്നതിന് മുമ്പേ പിച്ചാൻ നോക്കണം കേട്ടോ. ഇതിനകത്ത് നല്ല കറയും ഉണ്ട്. ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. ഒരു കോവയ്ക്കയും കൂടെ കിട്ടിയായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ. ബാക്കിയുള്ളതും കൂടെ ഒന്ന് പിച്ചി എടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്കിത് നിത്യവഴുതനങ്ങ ഇഷ്ടമാണോന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചിലവർക്കൊക്കെ ഒന്നും ഇഷ്ടമല്ല, അടുപ്പിച്ചടുപ്പിച്ച് കഴിക്കുമ്പം ഇഷ്ടപ്പെടത്തില്ല. നല്ലതാണ് കേട്ടോ സംഭവം. കുറേയൊക്കെ മേളിലൊക്കെ പോയി പടർന്നു. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് കോവയ്ക്കയും കൂടെ ഉണ്ട് കേട്ടോ. കോവയ്ക്കയും പടർത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പൂവാണ് കേട്ടോ ഇത്. നിത്യവഴുതന ഒരുപാട് പിടിച്ചായിരുന്നു കേട്ടോ. കുറേയൊക്കെ മേളിലോട്ട് പടർന്നു പോയി, ഉണങ്ങിപ്പോയി ഒക്കെ ചെയ്ത്. ഇപ്പം ഇപ്പം കിട്ടാനൊന്നുമില്ല. ഇവിടെ കണ്ടോ, നിത്യ അവിടെ കോവയ്ക്ക നിൽക്കുന്നു. നിത്യവഴുതനയൊക്കെ ചെറിയ കായൊക്കെ ആയിട്ട് വന്ന് നിൽപ്പുണ്ട്. കണ്ടത് ചെറിയൊരു കാ പിടിച്ചിട്ടുണ്ട്. ഒരു ഒന്നും കൂടെ ആയിട്ട് പിച്ച. ഇതിൻ്റെയൊക്കെ ഇടയ്ക്കൊക്കെ നിൽപ്പുണ്ട്. അതൊക്കെയൊക്കെ പിച്ചിയെടുക്കാം കേട്ടോ. അപ്പം പിച്ചിയെടുത്തിട്ട് വരാവേ. നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു തോരനുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ബായ്.